വരൂ നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് ബാക്കി കാര്യം എല്ലാം ഉണ്ട് മാമ്പഴപ്പുടിച്ചേരി ഉണ്ട് അവിയൽ ഉണ്ട് സാമ്പാറുണ്ട് എല്ലാം ഉണ്ട് മോനെ മോനെ എല്ലാം അറിയാലോ നൃത്തം സംഗീതം പാചകം പാചകം അതുകൊണ്ടൊന്നും അല്ല മുത്തശ്ശി ഇത്രയും നല്ല രുചിയുള്ള ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തില് ഇതുവരെ കഴിച്ചിട്ടില്ല എന്തൊരു സ്വാദ് മുത്തശ്ശി പാചകത്തിൽ ഒരു വിദഗ്ധയാണെന്ന് എനിക്ക് അറിയാമായിരുന്നു പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചില്ല അതെ ഞാനാ ആ തേങ്ങ നല്ലപോലെ നല്ലപോലെ കൂട്ടൊക്കെ നമ്മുടെ പാടത്ത് വളഞ്ഞ ചോറ ഇത് വേഗം കഴിക്കാ ഇപ്പൊ തിരിച്ചാലേ വൈകിട്ട് വീട്ടിലെത്തു നാളെ ഓഫീസിൽ പോകണ്ടല്ലേ ഇപ്പൊ നല്ല കഥയായി ഇവിടെ ആദ്യമായി വന്നിട്ട് അത് ശരിയാ മുത്തശ്ശി നിർബന്ധിച്ച നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ചേട്ടൻ ഇനി ഒരു ദിവസം പോലും ലീവില്ല എന്നുള്ളത് മറന്നുപോയോ എനിക്കെന്റെ ജോലിയേക്കാൾ വലുത് എന്റെ മുത്തശ്ശിയാ എന്ത് പറഞ്ഞാലും ശരി ഇന്നൊരു ദിവസത്തേക്ക് നിങ്ങൾ എവിടെ നിന്ന് വിടുന്നു പ്രശ്നമില്ല നാത്ത കാര്യം നമുക്ക് ആലോചിക്കാം അല്ലെ ഗുരുക്കളെ എന്താ പറഞ്ഞത് ഞാൻ കേട്ടില്ല ഞാനെവിടെ പോവാനാ ഉപ്പുവാ എന്നാൽ ഇത്രയും നല്ലൊരു ചോണക്കുട്ടിയെ ഇന്ദുവിന് ഭർത്താവ് ആയി കിട്ടിയല്ലോ മുത്തശ്ശിക്ക് സമാധാനായി നടത്തുന്നതും ഭവാൻ മാഴുകിൽ ഏറിയ മന്നന്റെ തോളിൽ മാറാപ്പ് ഏറ്റുണ്ണും ഭവാൻ ഞങ്ങള് കുടുംബപരമായിട്ട് വലിയ ഈശ്വര വിശ്വാസികളാണ് സമയം കിട്ടുമ്പോഴൊക്കെ ഈശ്വര വിശ്വാസം വളരെ നല്ലതാ ഉണ്ണി ഉണ്ണിയല്ല എനിക്കല്ല ഒന്ന എന്റെ മോനെ ഇന്ദു ഒരു കഥയില്ലാത്തോള് കോളേജിലൊക്കെ പോയി പഠിച്ചെന്നല്ലാതെ ഒരു കാര്യം നോക്കി നടത്താൻ അവൾക്കറിയില്ല അയ്യോ അങ്ങനെ ഒന്നും പറയരുത് മുത്തശ്ശി ഒരു ചുക്കിനും ചുണ്ണാമിനും കൊള്ളാത്ത എന്റെ ഈ പെങ്ങളെ വെച്ച് നോക്കുമ്പോ ഇതു എന്തു മിടിക്കുക ബുദ്ധിയില്ല എന്നുള്ള അല്പ സൗന്ദര്യം ഉണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും മണ്ടന്മാരെങ്കിലും വന്ന് കുറുമ്പ് കുറച്ച് ആ ഞാൻ മോളെ കാണാൻ വരും അതെ ഓവർ ആക്ടി വേണ്ട ഒരു ഇളിച്ച ചിരിയും തോമശപ്പുറച്ചിലും കുറച്ച് കൂടുന്നുണ്ട് ഈ കഥാപാത്രം ഭംഗിയാക്കണമെങ്കിൽ അല്പം ഓവർ ആക്ടി വേണം കുറിച്ച് നീ എന്നെ പഠിപ്പിക്കണ്ട എനിക്കറിയാം ഇതെല്ലാം ഇന്ദുവിന് അവകാശപ്പെട്ടത് മോനോക്കണ്ട മോനുണ്ട് എന്റെ വക ഒരു സമ്മാനം മുതുകുത്തച്ഛന്മാരെ കാലം മുതലൊക്കെ ഈ തറവാടിന്റെ ഐശ്വര്യ ഈ പുലിനാഗം കെട്ടിച്ച മാല ഇത് ഇന്നു മുതൽ നിശ്ചന്യ കഴിത്തി കിടക്കട്ടെ ധാരാളം സ്വർണമാലകള് എനിക്ക് സ്വന്തമായിട്ട് വേറെ ഉണ്ടെങ്കിലും ഇതിന് ഞാനൊരു സെന്റിമെന്റൽ വില ഇപ്പോ എന്നെ കണ്ടാൽ കൊച്ചി രാജകുടുംബത്തിലെ കൊച്ചി അയ്യോ മുത്തശ്ശി കാണിച്ചേ ചേട്ടന്റെ കഴുത്തിലാണോ ഇത്ര വില കൂടിയ മാലയൊക്കെ ഇട്ടുകൊടുക്കുന്നത് ഈ തറവാടിന്റെ ഐശ്വര്യം നഷ്ടപ്പെട്ടത് തന്നെ അതെന്താ അതെന്താണെ അങ്ങനെ പറഞ്ഞേ ഞങ്ങളുടെ തറവാട്ടുകാർക്ക് പാരമ്പര്യമായിട്ട് ഒരു കുഴപ്പമുണ്ട് തറവാട്ടിലെ ആണുങ്ങളെല്ലാം വലിയ ദാനശീലരാ ഒന്നും വേണ്ട മുത്തച്ഛി കല്യാണം കഴിഞ്ഞിട്ട് ചേട്ടന്റെ വിരലിൽ ഒരു വിവാഹ മോതിരമെങ്കിലും ഉണ്ടോ നോക്കിയേ എത്ര മോതിരം കിടന്ന് കൈ ആരെങ്കിലും വന്ന് വല്ല ബുദ്ധിമുട്ടോ സങ്കടമോ പറഞ്ഞ ഉടനെ അങ്ങ് ഊരി കൊടുക്കും ശിവ ശിവ എന്താ വിശ്വസിക്കേക്കണത് ഞങ്ങളുടെ കുടുംബസ്വത്ത ഈ മാല അത് അന്യാധീനപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല അതെ ചേട്ടൻ പേടിക്കണ്ട ഇത് ആർക്കും കൊടുക്കില്ല തന്നെ കൊണ്ടുപോയി പെട്ടിയിൽ ഭദ്രമായി പൂട്ടി വെച്ചിട്ട് അതൊക്കെ എത്ര ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടോ അതേ വിഷയം ഞാൻ എന്റെ കയ്യിൽ വെച്ചോളാം ഇതാ ഇതാ മോളെ നീ കൊണ്ടുപോയി ഓ ഒന്ന് രണ്ട് ചൂട് നടന്നതേയുള്ളൂ കാലിനൊക്കെ എന്തൊരു വേദന നടക്കാൻ വയ്യ നല്ല വേദന ഉണ്ടോ മുത്തശ്ശി കോച്ചു ഒരു വാക്ക് എന്നോട് പറയാത്ത എന്താ മുത്തശ്ശിക്ക് അറിയോ ഞങ്ങളുടെ കുടുംബത്തിലെ പെൺകുട്ടികൾക്ക് പരമ്പരാഗതമായി കിട്ടിയ ഒരു കഴിവുണ്ട് അവരുടെ കൈ കൊണ്ടൊന്ന് തൊട്ടാ മതി ഏത് വേദനയും പമ്പ കടക്കും പ്രത്യേകിച്ചും ഈ തലമുറയിൽ ഇവരുടെ കൈപ്പുണ്യൊന്നും വേറെ തന്നെയാ തടവ് കിടക്കൂലേ വേണ്ട കുട്ടി കുട്ടി ഇതൊന്നും ചെയ്യണ്ട

അതിന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുകയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വിവാഹവും ആദ്യ രാത്രിയും എല്ലാം ഇന്ന് വരൂ ഞാനെന്നാ വേണ്ട കുട്ടി ഇന്ന് എന്നോടൊപ്പം കിടന്നാ മതി നേരത്തെ കുട്ടി എന്റെ നാല് ഒഴിഞ്ഞു തന്നപ്പോ എന്തൊരു ആശ്വാസമായിരുന്നു ഇന്ന് രാത്രി കുട്ടി എന്റെ ദേഹ ആസകലൊന്നും ഒഴിഞ്ഞു തരണം കറന്നോളൂ ഞാൻ പുറത്ത് പുറത്തെവിടെയെങ്കിലും കിടന്നോളാം Редактор субтитров А.Семкин ശരി ഓ ഞാൻ ഇല്ലായിരുന്നു ഒന്ന് മദ്രാസ് വരെ പോയിരുന്നു ഞാനൊന്നും അങ്ങോട്ട് ചെല്ലട്ടെ അവിടെ ആരും ഇല്ല ഇന്നലെ പോയതാ ഇതുവരെ മടങ്ങി എത്തിയിട്ടില്ല ആ എങ്ങോട്ട് പോലും പറഞ്ഞു ആ മുത്തശ്ശിക്ക് സുഖമില്ലെന്നോ സീരിയസ് ആണോന്നൊക്കെ പറയുന്നത് കേട്ടു പറയുമ്പോ വിശുവിന് ഒന്നും തോന്നരുത് കുറച്ച് ദിവസമായി ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അല്പം നിങ്ങളുടെ വീടിന്റെ മുൻപിലുള്ള മുറിയിലെ ഏതൊരു അലവിലാതിയെ കയറ്റി താമസിപ്പിച്ചിരിക്കുക കണ്ടാലേ അറിയാം അവൻ ആള് ശരിയല്ലെന്നും ഇപ്പൊ അവനെയും കുട്ടിയാ നാട്ടിൽ പോയിരിക്കണം നാട്ടുകാർ പലതും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഈ നിങ്ങൾ എനിക്ക് വീട് ഒഴിഞ്ഞു തരേണ്ടി വരും നിങ്ങൾ ആളെ ഡീസൻറ്റാണെന്ന് തോന്നിയത് കൊണ്ടാ ഞാൻ വീട് വാടകയ്ക്ക് വന്നു ഇത്തരം ചുറ്റിക്കളികൾക്ക് വീട് വാടകയ്ക്ക് തരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് ഇത് നിങ്ങൾ പോ എനിക്ക് അല്പം സംസാരിക്കാനുണ്ട് നല്ല ആളാ ഇത് എവിടെ ആയിരുന്നു ടൂറ് ഭർത്താവ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടെ ഉത്തരവാദിത്തങ്ങളൊക്കെ വേണം ഞാനിവിടെ കാണായിരുന്നു ഒരു ഒരാൾമാനാട്ടം നടത്തിയാണെങ്കിലും നിങ്ങൾ ഇവിടെ ഇല്ലാത്തതിന്റെ കുറവ് ആരും അറിയാത്ത രീതിയിൽ ഞാൻ മാനേജ് ചെയ്തിട്ടുണ്ട് ആ ചല விசிதா விசிதா போறியா போச்சு நோ விசிதா மார்பு விசிதா இமானே இது புரோஜெக்ட் தானோ கரெக்ட் விசிதா விசிதா யாரோ பாதி என்ன பரைனது கேக்கி ஒன்று பாரு ഇനി പഠിക്കാതിരിക്കുന്ന കാലമുറ്റ പൊലാണ് ഞാൻ ഞാൻ സിസ്റ്റർ കൂടുതലൊന്നും പറയണമെന്നില്ല ഇവിടെ ഇല്ലായിരുന്നപ്പോ എവിടുന്നോ വലിഞ്ഞോളിന്നോ ഒരുത്ത വീട്ടിൽ കയറ്റി താമസിപ്പിക്കാ ഭർത്താവാണെന്ന് പറഞ്ഞ അവനെയും കെട്ടിച്ച് മുത്തശ്ശേ കാണാൻ പോവാ ഞാനെന്നല്ല വേറെ ആര് കേട്ടാൽ ഇതൊന്നും സമ്മതിച്ചരാൻ പോണില്ല ഞാൻ വളരെയ്ക്കാട്ടോട് പറഞ്ഞല്ലോ ശരിയാ തെറ്റ് തന്നെയാ പക്ഷെ സത്യം തുറന്നു പറഞ്ഞ് വിഷുവിനെ മനസ്സിലാക്കുന്നു മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത് അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല ക്ഷമ ചോദിക്കാൻ പോലും അർഹതയില്ലെന്നറിയാം എന്നാലും അതല്ല അയ്യേ എന്തായത് എന്ത് കുട്ടി ഒന്ന് ആലോചിച്ച് നോക്കി ഈ വിഷയമായിട്ട് മോളല്ലാതെ പിന്നെ ഉള്ളത് അപ്പൊ പിന്നെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഞാൻ ഞാനെങ്ങനെ സഹിക്കാം പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തുകുട്ടി പരിപോവിക്കുന്നതിൽ തെറ്റൊന്നുമില്ല താൻ പറഞ്ഞാലും തെറ്റൊന്നുമില്ലടോ ചുരുക്കി പറഞ്ഞ നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്തും ഒരു തെറ്റുമില്ല സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാനിപ്പോ ലാൻഡ് ചെയ്തിരിക്കുന്നത് മദ്രാസ് ഫൈനാൻസ് എല്ലാം ശരിയായി കസ്റ്റമേഴ്സിന്റെ മറ്റുള്ളവരുടെ നമ്മൾ സെറ്റിൽ ചെയ്യുന്നു സ്റ്റേ വെക്കേറ്റ് അതിന്റെ ഏറ്റവും മുകളിലത്തെ നിലയില് മിസ്റ്റർ വിശ്വനാഥൻ മിസിസ് ഇന്ദു വിശ്വനാഥൻ ബേബി അഞ്ജു വിശ്വനാഥൻ ബേബി സഞ്ജു വിശ്വനാഥൻ ബേബി മഞ്ജു വിശ്വനാഥൻ പോരാ മാസ്റ്റർ വിനയ് വിശ്വനാഥൻ മാസ്റ്റർ വിനീത് വിശ്വനാഥൻ മാസ്റ്റർ വിനു വിഷ്വണ വിശ്വനല്ലേ എന്തുണ്ട് നീയായിരുന്നോ മറ്റ്രാസിന്ന് രാജേന്ദ്രൻ വിളിച്ചിരുന്നോ വിളിച്ചിരുന്നു എന്തായി ആ മാർവാടിന്ന് ഫൈനാൻസ് കിട്ടില്ലെന്നാ പറയുന്നത് എന്താ കാര്യം ഞാൻ ഡോക്യുമെന്റ്സ് എല്ലാം ശരിയാക്കിയിട്ടാണല്ലോ പോന്നത് ഡോക്യുമെന്റ്സിന്റെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല സ്റ്റേ ഉള്ള ഒരു പ്രോജക്ട് ഫൈനാൻസ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടാണത്രേ സ്റ്റേ ഉള്ള വിവരം അവരെങ്ങനെ അറിഞ്ഞു ആരോ ഇവിടെ നിന്ന് വിളിച്ച് മെസ്സേജ് കൊടുത്തിട്ടുള്ളതാ എന്റെ ബലമായ സംശയം അവറാച്ചനാണെന്ന് എന്തായാലും നീ വിഷമിക്കണ്ട ഞാൻ ആ പൊതുവോളമായിട്ടൊന്ന് സംസാരിച്ചു നോക്കട്ടെ അയാളുടെ കയ്യിൽ ഒന്ന് രണ്ട് ഫൈനാൻസേഴ്സ് ഉണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നീ ധൈര്യമായിട്ടിരി എല്ലാം ശരിയാവുന്നേ എനിക്കൊന്നൊരൽപ്പം തിരക്കുള്ള ദിവസമാണ് നമുക്ക് വൈകിട്ട് കാണാം പിരിഞ്ഞോ അങ്ങോട്ട് പോവില്ല

എന്തുവാസമില്ലേ മോളെ രണ്ടു ദിവസം കഴിഞ്ഞ ഇരിക്കാൻ ഒന്നും സമയമില്ല വക്കീലിനെ ഒന്ന് കണ്ടിട്ട് പോണ വഴിക്ക് ഇത്രടം വരെ ഒന്ന് കയറാവുന്ന വെച്ചു ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കണേ ഗുരുക്കളമ്മാവന്റെ അന്നത്തെ നാടകം ശരിക്കും ഏറ്റു അടുത്ത ആഴ്ച മുത്തശ്ശിയും ഇങ്ങോട്ട് വരണുണ്ട് ൊഴികെ ബാക്കി എല്ലാ വസ്തുക്കളും വിൽക്കാൻ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു കാശൊക്കെ വിശ്വനാഥന്റെ ബിസിനസിനോ മറ്റോ കൊടുക്കാൻ പോണെന്നോ പറയുന്ന കേട്ടു വിശ്വനാഥനെ അത്രയ്ക്കെങ്ങ് ബോധിച്ചിരിക്കണോ തൽക്കാലം നിങ്ങൾ ഇതൊന്നും അറിഞ്ഞതായിട്ട് മുൻസോട് ഭാവിക്കണ്ട അറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദ്യം വരും പലങ്ങളിലാവണത് ഈ പാവം ഗുരുക്കളമ്മാവനാണേ മുത്തശ്ശിയുടെ ക്രോസ് വിസ്താരത്തെ പറ്റി മോക്ക് അറിയാലോ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ട് കാശിക്ക് പോണോന്നാണ് മുത്തശ്ശിയുടെ ഉദ്ദേശം അതിനു മുമ്പ് മോളുടെയും വിശ്വന്റെയും കൂടെ ഒരു മൂന്നാല് ദിവസം കഴിയണോ അത്ര ആരുല്ല ഇങ്ങനെയാ തുമ്മലുണ്ടാവുക ആ ഞാൻ പറഞ്ഞില്ലേ മോക്ക് അടിക്കടി ഇങ്ങനെ തുമ്മലുണ്ടാകാറുണ്ടോ എനിക്കോ ആ ആ നീ ഗുരുക്കളമ്മൻ രാഷ്ണാദി പൊടിയിൽ ചില പ്രത്യേക ചേരുവകൾ ചേർത്ത് ഒരു അത് പതിവായി കുളി കഴിഞ്ഞ് ഉച്ചിറ്റിരുങ്ങുക പിന്നെ ഒരിക്കലും തുമ്മലുണ്ടാവുകയില്ല ആ അമ്മക്ക് ഉണ്ടോ അമോളും ഉപയോഗിച്ചോളൂ എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് വിഷ്ണുനാഥം വരുമ്പോ പ്രത്യേകിച്ച് പറയണം പോണോ ഒരു ദിവസം നിന്നിട്ട് പോയാ പോരെ രണ്ടല്ല നാല് ദിവസം നിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട് പക്ഷെ നടക്കില്ല നാളെ പ്രമാണം രജിസ്റ്റർ ആക്കേണ്ട ചില നടപടികളൊക്കെ ഇണ്ടേ തറവാട്ടിലെ ഞാനല്ലാതെ ഇതൊക്കെ നോക്കാൻ അവിടെ ഉള്ളത് അമ്മാവൻ ഉടനെ പോകുമെന്ന് വിചാരിച്ചില്ല ഞാൻ ഇനി മോൾ ഇങ്ങനെ പറഞ്ഞ ഗുരുക്കൾ അമ്മാവന് വേദന ഉണ്ടാവും മോള് വിഷമിക്കാതെ അമ്മാവൻ പോട്ടെ എന്താ കാണിച്ച ഈ ടെൻഷൻ എനിക്ക് അന്ന് ൃഷ്ണൻ എന്റെ വേഷം കെട്ടാനുണ്ടായ സാഹചര്യം മുത്തശ്ശിയെ പറഞ്ഞ് മനസ്സിലാക്കിയ പോരെ അല്ല വിശ്വം എന്തു പറയുന്നതിലും കാര്യമുണ്ട് ഇഷ്ടമില്ലാത്ത വിവാഹം നടന്നതിന്റെ പേരിൽ സ്വന്തം പേരക്കുട്ടിയുടെ മരണാനന്തര ക്രിയകൾ പോലും നടത്താൻ തുനിഞ്ഞ വാശിക്കാരിയെ മുത്തശ്ശി എന്നിട്ട് കഴിഞ്ഞതെല്ലാം മറന്ന് ക്ഷമിക്കാനുള്ള സന്മനസ് അവർ കാണിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ നടത്തിയതൊരു നാടകമാണെന്ന് അറിഞ്ഞാൽ അവരെങ്ങനെയാവും എങ്ങനെയാവും എന്ന് പറയാൻ പറ്റില്ല ശരി എത്ര കാലം ഇതിങ്ങനെ എന്നായാലും പറ്റില്ലേ പറ്റൂ സമയവും സന്ദർഭവും നോക്കി എല്ലാം തുറന്നു പറയുന്നതിന് ഞാനും വിചാരിച്ചിരുന്നേ പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് മുത്തശ്ശി വരുമെന്ന് ഞാൻ കരുതിയതേ ഇല്ല ഏറ്റവും വലിയ പ്രശ്നം അതൊന്നുമല്ല വിശ്വത്തിന് കാശ അത്യാവശ്യമായിട്ടുള്ള സമയമാണിത് മുത്തശ്ശിയാണെങ്കിൽ എല്ലാ സ്വത്തും പണവും നിങ്ങളുടെ പേരിലാക്കിയിട്ട് പോകാനും നിൽക്കുക എന്റെ ഒന്നും ആവശ്യമില്ല ഞാൻ തയ്യാറല്ല അതല്ല വിശ്വട്ടാ നമ്മുടെ കടങ്ങളെല്ലാം തീർത്ത് പൊസിഷൻ ഒന്ന് സേഫായി കഴിഞ്ഞ നടന്നതെല്ലാം തുറന്ന് പറഞ്ഞ് നമുക്ക് മുത്തശ്ശിയുടെ കാലിൽ വീഴാം എന്നായാലും ഇതെല്ലാം അറിയുമ്പോ മുത്തശ്ശി കോപിക്കും പരിഭവിക്കും ഒക്കെ ചെയ്യും എന്നാ പിന്നെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് അറിയിക്കുന്നില്ലേ നല്ലത് തൽക്കാലം ഒരു നാല് ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ കാശിന്ന് മുത്തശ്ശി മടങ്ങി വന്ന ശേഷം നമുക്ക് എല്ലാ സത്യങ്ങളും തുറന്നു പറയാം ബെല്ലും ബ്രേക്കും ഇല്ലാത്ത അയാളെ കൊണ്ട് വേഷം കെട്ടിക്കാൻ താല്പര്യം ഉണ്ടായിട്ടല്ല പക്ഷെ അതുകൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ഗുണങ്ങൾ പലതാ